വൽസല ഉണ്ണികൃഷ്ണൻ ചികിത്സാ സമിതിയുടെ യോഗം നടന്നു. ചാപ്പാറ 15-ാം വാർഡിൽ താമസിക്കുന്ന നഗരസഭ മുൻ CDS chairperson Vatsala ഉണ്ണികൃഷ്ണന്റെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സഹായം നൽകുന്നതിനായി നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ON ജയദേവന്റെ അധ്യക്ഷതയിൽ വൽസല ഉണ്ണികൃഷ്ണൻ ചികിത്സാ സമിതിയുടെ യോഗം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ TK Geetha, പ്രതിപക്ഷ നേതാവ് TS Sajeevan, PN Ramadas, Mushtaq Ali, Shafi Kuriappally, CS Shajan, PN Vinayachandran, Shinija teacher, ward councillor Thankamani Radhakrishnan, EC Ashokan, CDS vice chairperson Arifa Sankarankutty തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു.
അതിനു വേണ്ടിയിട്ട് സമാഹരിക്കാൻ ഉദ്ദേശിച്ച് പുത്തഞ്ചിറ വലിയ മീറ്റിങ്ങുകൾ കൂടി, രണ്ട് മീറ്റിങ്ങുകൾ കൂടി നമ്മൾ വീഡിയോ ചെയ്തു. വീഡിയോ വരുന്നത് കഴിഞ്ഞതിന് മുമ്പിലത്തെ ശനിയാഴ്ച ദിവസമാണ്. നമ്മൾ 12 മണിക്ക് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ രാവിലെ 10 മണിക്ക് പുത്തഞ്ചിറ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചു. അതിന്റെ പിറ്റേ ദിവസമായ ഞായറാഴ്ച പുത്തഞ്ചിറ പഞ്ചായത്തിൽ 14 വാർഡുകളാണ്. ആ 14 വാർഡുകളിലും വാർഡ് മെമ്പറുടെയും CDS സംവിധാനങ്ങളുടെയൊക്കെ സഹോദരിമാരുടെയൊക്കെ പിന്തുണയോടുകൂടി വീടുകൾ കയറിയുള്ള സഹായം സ്വീകരിച്ചു. ഇന്നലെ മിലാൻസ് എന്ന് പറയും, മിലാൻസ് പുത്തഞ്ചിറ എന്ന് പറയുന്ന അവിടുത്തെ നന്മ നിറഞ്ഞ ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മയായ ക്ലബ്ബ് വലിയൊരു ബിരിയാണി ചലഞ്ചിലൂടെ ഏകദേശം 5000 ബിരിയാണി അവിടെ വീടുകളിൽ വിതരണം ചെയ്തു. അതിന്റെ ഫണ്ട് കളക്ഷൻ കൂടി ആയപ്പോൾ 15 ലക്ഷം എന്ന് പറയുന്നത് ഏകദേശം 20 ലക്ഷത്തിന്റെ മുകളിലേക്കായി ഇന്ന് നമ്മളതിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചു. അപ്പോൾ നമ്മൾ ഒരു നാട് ഇതുപോലുള്ള ഘട്ടങ്ങളിൽ നമ്മുടെ സഹജീവിനെ ചേർത്ത് പിടിക്കാനായിട്ട് ഒത്തൊരുമിച്ച് എല്ലാ ചിന്തകളും മാറ്റി നിർത്തി ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിക്കും ആ ചേച്ചിക്കും വേണ്ടിയിട്ട് ഫണ്ട് കണ്ടെത്താൻ കഴിയും. പുല്ലൂറ്റിന് ഇതിനു മുമ്പും നമ്മൾ മലയാളി സമൂഹത്തിന് മുമ്പിൽ ഒരുപാട് മാതൃകകൾ നമ്മൾ സമ്മാനിച്ചിട്ടുള്ളതാണ്. നിഖിലിന്റെ ആയാലും സഹലമോളുടെ ആയാലും. ഞാൻ ആദ്യമായിട്ട് 5-6 വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത ആയിഷ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട്, അവളിപ്പോഴും ജീവിച്ചിരിക്കുന്നത് ആ ഫണ്ട് കൊണ്ടാണ്. പിന്നെ വടക്കുംപുറത്ത് ചെയ്ത ചെറുപ്പക്കാരുടെ വീഡിയോ ആയാലും ബഷീർക്കാരുടെ വീഡിയോ ആയാലും ഒക്കെ നമ്മൾ പുല്ലൂറ്റൊന്നും പരാജയപ്പെട്ടിട്ടില്ല. നമുക്ക് ഇനി നമ്മൾ പരാജയപ്പെടാനും പാടില്ല.